പാലത്തായി കേസിലെ കോടതി വിധി ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വലിയ രാഷ്ട്രീയ വിവാദം ആയിരിക്കുകയാണ്. ഈ കേസ് അട്ടിമറിക്കാൻ ശ്രമിച്ചവർക്ക് സർക്കാർ കൂട്ടുനിന്നു എന്ന വിമർശനം സർക്കാരിൻ്റെ രാഷ്ട്രീയ എതിരാളികൾ ഉയർത്തുന്നു. കോടതി വിധിയിൽ സർക്കാരിനെതിരായ പരാമർശം റിപ്പോർട്ട് ചെയ്തതിൻ്റെ പേരിൽ മീഡിയ വണ്ണിനെതിരെ സർക്കാർ അനുകൂലികൾ വലിയ പ്രചാരണം നടത്തുകയാണ്. പാലത്തായി കേസിൽ പ്രതി കുറ്റക്കാരനെന്ന് കണ്ടെത്തിയത് ഒരു ശിശുദിനത്തിലാണ്. ശിശുക്കൾ പീഡനത്തിനിരയാവുന്ന കേസുകൾക്കായി രാജ്യത്ത് ഒരു പ്രത്യേക നിയമമുണ്ട്. പോക്സോ എന്ന പേരിലറിയപ്പെടുന്ന നിയമം ഇരയ്ക്ക് നിരവധി ആനുകൂല്യങ്ങൾ നൽകുന്നുണ്ട്. ആ നിയമത്തിൻ്റെ നഗ്നമായ ലംഘനമായിരുന്നു പാലത്തായി കേസ് അന്വേഷിച്ച അന്വേഷണ ഉദ്യോഗസ്ഥർ നടത്തിയത്. ഇക്കാര്യമാണ് കോടതി വിധിന്യായത്തിൽ ചൂണ്ടിക്കാട്ടിയത്. ഈ നിയമം ലംഘിക്കാൻ ശ്രമിച്ചവരാരൊക്കെയാണ്? ഈ നിയമലംഘനത്തിനെതിരെ പോരാടിയവർ ആരൊക്കെയാണ്? ഈ നിയമലംഘനത്തിന് സർക്കാർ സംവിധാനം ഒട്ടാകെ കൂട്ടുനിന്നോ? ആരൊക്കെയാണ് കേസന്വേഷണം അട്ടിമറിക്കാൻ ശ്രമിച്ചത്? ആരാണ് ഈ അട്ടിമറികളെ പൊരുതി തോൽപ്പിച്ചത്? 2020 ജനുവരി 15-നും ഫെബ്രുവരി 2-നും ഇടയിലാണ് പലവട്ടം പാലത്തായിലെ 10 വയസ്സുകാരിയെ സ്കൂൾ അധ്യാപകനും BJP നേതാവുമായ പത്മരാജൻ പീഡിപ്പിച്ചത്. പീഡനത്തെ തുടർന്ന് സ്കൂളിൽ പോകാതായ പെൺകുട്ടി ബന്ധുവായ മറ്റൊരു കുട്ടിയോട് പീഡനകഥ പറഞ്ഞതോടെയാണ് ബന്ധുക്കൾ പരാതി നൽകിയത്. മാർച്ച് 17-നാണ് കേസെടുത്തത്. ലോക്കൽ പോലീസ് പോക്സോ ആക്ട് ചേർത്താണ് FIR ഇട്ടത്. തുടക്കം മുതൽ തന്നെ ഈ കേസിൽ നിയമത്തിൻ്റെ അട്ടിമറി തുടങ്ങുന്നു. പാനൂർ ലോക്കൽ പോലീസ് പോലീസ് യൂണിഫോമിലാണ് കുട്ടിയുടെ മൊഴിയെടുക്കുന്നത്. കുട്ടിയെ കൂട്ടി സ്കൂളിൽ തെളിവെടുപ്പിനെത്തുന്നതും യൂണിഫോമിൽ തന്നെ. പോക്സോ ഗൈഡ് ലൈൻ പ്രകാരം ഇങ്ങനെ ചെയ്യാൻ പാടില്ല. കേസെടുത്തിട്ടും പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ പാനൂർ പോലീസ് തയ്യാറായില്ല. പ്രതി ഒളിവിലാണ് എന്നായിരുന്നു പോലീസിൻ്റെ വാദം. കേസന്വേഷണത്തിനിടയിൽ കോവിഡ് ലോക്ക്ഡൗൺ തുടങ്ങി. നാട്ടുകാർ ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച് പ്രക്ഷോഭവും. ആക്ഷൻ കൗൺസിലിൽ CPM, Congress, Muslim League തുടങ്ങിയ കക്ഷികളുടെ പ്രാദേശിക നേതാക്കളും പ്രവർത്തകരും ഉണ്ടായിരുന്നു. ഇതിനിടെ പാനൂർ പോലീസ് കേസന്വേഷണത്തിന്റെ ഭാഗമായി മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തി. കുട്ടിയെ കൗൺസിലിംഗ് എന്ന പേരിൽ പല കൗൺസിലർമാരുടെ അടുത്തും ഹാജരാക്കി. കൗൺസിലർമാർ കുട്ടിയെ സഹായിക്കുന്നതിന് പകരം ചോദ്യം ചെയ്യലായി. പലപ്പോഴും കുട്ടി ചോദ്യ ശരത്താൽ ബോധരഹിതയായി. കുട്ടിക്ക് മാനസിക പ്രശ്നങ്ങളുണ്ടെന്ന് വരുത്തി തീർക്കാനാണ് പാനൂർ പോലീസ് ശ്രമിച്ചത്. ഇതിനിടെ കേസന്വേഷിച്ച CIയെ സ്ഥലം മാറ്റി. പുതിയ CI അന്വേഷണം തുടങ്ങി. കൗൺസിലിംഗിന്റെ ഭാഗമായി കോഴിക്കോട് ഇംഹാൻസിൽ കുട്ടിയെ ഹാജരാക്കി. അക്രമം നടന്ന സ്ഥലം, തീയതി എന്നിവ സംബന്ധിച്ച കുട്ടിയുടെ മൊഴിയിൽ തിരിമറി നടത്തിയാണ് പ്രതിയെ രക്ഷിക്കാനുള്ള പോലീസിന്റെ ആദ്യ ശ്രമം. കുട്ടിയെ പീഡിപ്പിച്ചത് അധ്യാപകർ ഉപയോഗിക്കുന്ന ബാത്റൂമിലായിരുന്നു. എന്നാൽ പോലീസ് തെളിവെടുത്തത് കുട്ടികൾ ഉപയോഗിക്കുന്ന ബാത്റൂമിലും. തന്നെ പീഡിപ്പിച്ച തീയതികൾ കൃത്യമായി ഓർത്തെടുക്കാൻ ആ 10 വയസ്സുകാരിക്ക് കഴിഞ്ഞില്ല. ഇതും പോലീസ് സമർത്ഥമായി ഉപയോഗിച്ചു. പ്രതിയെ അറസ്റ്റ് ചെയ്യാത്തതിനെതിരെ ലോക്ക്ഡൗൺ കാലത്തും ഓൺലൈനിലും ഓഫ്ലൈനിലുമൊക്കെ വൻ പ്രതിഷേധമുയർന്നു.
ക്രൈംബ്രാഞ്ച് കുട്ടിയെ ഹറാസ് ചെയ്യുന്ന രൂപത്തിലാണ് ഇപ്പോൾ ഈ പറഞ്ഞിരിക്കുന്നത്. കുട്ടിയുടെ മാനസിക നില ശരിയല്ല എന്നാണ്. കുട്ടിയുടെ വീട്ടിൽ പോകുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് കുട്ടിക്ക് അത്തരത്തിൽ ഒരു മൊഴി കൊടുക്കുന്നതിന് യാതൊരു തടസ്സവുമില്ല. മജിസ്ട്രേറ്റിന്റെ മുന്നിൽ കുട്ടി പീഡിപ്പിക്കപ്പെട്ടു എന്ന് കുട്ടി മൊഴി കൊടുത്തിട്ടുണ്ട്.
മെഡിക്കൽ റിപ്പോർട്ടും കുട്ടിയുടെ ഉണ്ടായിരുന്നു. ഈ കേസ് അന്വേഷണം ഗവൺമെന്റ് പ്രത്യേകമായിട്ടൊരു ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ കൊണ്ട് തന്നെ അന്വേഷിപ്പിക്കുകയും ചെയ്യേണ്ടതുണ്ട്.
പോക്സോ കേസുകളിൽ ഇരയുടെ സുരക്ഷിതത്വവും നിയമസഹായവും കൗൺസിലിംഗുമെല്ലാം ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ ഉത്തരവാദിത്തമാണ്. ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയെ നോക്കുകുത്തിയാക്കിയാണ് ഈ കേസന്വേഷണം പാനൂർ പോലീസ് നടത്തിയത്. ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി ഒരു അർദ്ധ ജുഡീഷ്യൽ സംവിധാനമാണ്. അതായത് ഒരു കോടതിയുടെ പകുതി അധികാരങ്ങളുള്ള ഒരു ബോഡി. എന്നാൽ അവരുടെ അനുമതി പോലും വാങ്ങാതെയാണ് പോലീസ് കുട്ടിയെ മണിക്കൂറുകളോളം പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തതും കൗൺസിലിംഗ് എന്ന പേരിൽ നാടൊട്ടുക്കും കൊണ്ടു നടന്ന് മാനസികമായി പീഡിപ്പിച്ചതും. പോലീസ് തന്നെ ഇത്തരത്തിൽ പോക്സോ നിയമലംഘനം നടത്തുന്നതിനെതിരെ കണ്ണൂർ ജില്ലയിലെ CWC അധ്യക്ഷൻ തന്നെ പരസ്യമായി രംഗത്തെത്തിയിരുന്നു. കുട്ടി പീഡിപ്പിക്കപ്പെട്ടുവെന്ന് ഡോക്ടർ സാക്ഷ്യപ്പെടുത്തിയിട്ടും കുട്ടിയുടെ മനോനിലയിൽ സംശയം പ്രകടിപ്പിച്ച് പോലീസ് മാനസികാരോഗ്യ കേന്ദ്രങ്ങളിൽ കൊണ്ടു നടന്നിട്ടും ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി വിഷയത്തിൽ ഇടപെട്ടതേയില്ല. ഏപ്രിൽ 15-ാം തീയതി പത്മരാജനെ ബന്ധുവീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്തു. 13 ദിവസത്തിന് ശേഷം പ്രതി ജാമ്യാപേക്ഷയുമായി കോടതിയിലെത്തി. ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ട് കോടതി പോലീസിന്റെ അലീബി വാദത്തെ തള്ളിക്കളഞ്ഞിരുന്നു. ഒരു കുറ്റകൃത്യം നടക്കുമ്പോൾ പ്രതി സ്ഥലത്തുണ്ടായിരുന്നോ ഇല്ലേ എന്ന് അന്വേഷിക്കലല്ല പോലീസിന്റെ പണിയെന്ന് കോടതി അപ്പോൾ തന്നെ ചൂണ്ടിക്കാട്ടി. സംസ്ഥാന പോലീസ് മേധാവിക്ക് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറി. ക്രൈംബ്രാഞ്ചും ലോക്കൽ പോലീസിന്റെ വഴിയെ തന്നെയായിരുന്നു. അന്ന് ക്രൈംബ്രാഞ്ച് IG ആയിരുന്ന എസ് ശ്രീജിത്ത് ഈ കേസിന്റെ വിശദാംശങ്ങൾ ഏതോ അപരിചിതനോട് വിശദീകരിക്കുന്ന ഒരു ഓഡിയോ പുറത്തു വന്നത് വൻ വിവാദമായി.
അത് അയാളൊരു തെമ്മാടിയാന്നുള്ളതിനെ കുറിച്ച് ഞങ്ങൾക്ക് സംശയമൊന്നുമില്ല. പക്ഷേ കുട്ടി പറയുന്നതും സാഹചര്യങ്ങളും ഒത്തുവന്നില്ലെങ്കിൽ ഞങ്ങൾക്ക് എങ്ങനെ കേസ് ചാർജ് കൊടുക്കാൻ പറ്റും? അപ്പൊ ഇപ്പോഴും ഞങ്ങൾ പറയുന്ന കുട്ടി കളവ് പറഞ്ഞു എന്നല്ല. ഡേറ്റ് ക്ലിയർ ആയി കിട്ടിയാൽ 100% കേസ് ചാർജ് കൊടുത്തിരിക്കും. പക്ഷെ ഇപ്പൊ തന്നിരിക്കുന്ന മൊഴി വെച്ച് കേസ് കൊടുക്കാൻ പറ്റില്ല, നിവൃത്തിയില്ല. കോടതി ഞങ്ങൾ മുഖത്ത് വലിച്ചെറിയ സാധനം. അയാൾ വൃത്തികെട്ടവൻ. അയാൾ കുട്ടികളെ ഭീകരമായി മർദ്ദിക്കുകയും അയാളെ ഒരു അധ്യാപകൻ എന്നുള്ള നിലയ്ക്ക് വെച്ച് പൊറുപ്പിക്കാൻ പാടില്ലാത്തൊരുത്തനാ. എനിക്ക് അഭിപ്രായ വ്യത്യാസമില്ല. അയാളെ പിരിച്ചുവിടണം എന്നുള്ള ആഗ്രഹക്കാരനാണ് ഞാൻ. ശരിക്കും അയാൾ അധികാരമില്ല. ഇപ്പൊ കുട്ടി പറഞ്ഞ മൊഴി വെച്ചിട്ട് ഇതിൽ കൂടുതൽ ചെയ്യാനായിട്ടുള്ള സാഹചര്യമില്ല. ആ വൈരുദ്ധ്യമുള്ള തെളിവുകൾ ഒരുപോലെ ആയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞങ്ങൾ ചാർജ് കൊടുക്കും.
ലോക്കൽ പോലീസ് അന്വേഷിക്കുകയും ഇതിലെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ആൾക്ക് വേണ്ടി ലോക്കൽ പോലീസ് പ്രവർത്തിക്കുകയും ചെയ്തു എന്ന് ഗവൺമെന്റിന് തന്നെ അഭിപ്രായമുള്ളപ്പോഴാണ് അത് ക്രൈംബ്രാഞ്ചിലേക്ക് മാറ്റിയത്. ഈ 10ഓ 11ഓ വയസ്സുള്ള കുട്ടിയുടെ മൊഴിക്കകത്തുള്ള വൈരുദ്ധ്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇങ്ങനെയൊരു സംഭവം നടക്കുന്നതിന് യാതൊരു തെളിവുകളുമില്ലെന്നും അതുകൊണ്ട് ഇത് ഈ പ്രതിക്കെതിരായി പോക്സോ ചുമത്താൻ കഴിയില്ല എന്നും ഒരു പ്രതിഭാഗം അഭിഭാഷകനെ പോലെ യാതൊരു പരിചയവുമില്ലാത്ത ഒരാളോട് ഫോണിൽ വിശദീകരിക്കുകയാണ് IG റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ.
പാനൂർ പോലീസ് ഫ്രെയിം ചെയ്തു വച്ച ഒരു ടെംപ്ലേറ്റിലായിരുന്നു ക്രൈംബ്രാഞ്ചിന്റെയും അന്വേഷണം. പെൺകുട്ടി പറയുന്ന തീയതിയിൽ പപ്പൻ മാഷ് സ്കൂളിൽ ഉണ്ടായിരുന്നില്ല എന്ന് വരുത്തി തീർക്കാനായിരുന്നു ക്രൈംബ്രാഞ്ചിന്റെ ശ്രമം. സാമൂഹിക നീതി വകുപ്പിന് കീഴിലുള്ള കൗൺസിലർമാരെ ഉപയോഗിച്ച് കുട്ടിയെ കൊണ്ട് തെറ്റായ മൊഴി രേഖപ്പെടുത്താൻ നടത്തിയ ശ്രമം കോടതി വിധിന്യായത്തിൽ കൃത്യമായി വരച്ചു കാട്ടുന്നു. കേസന്വേഷണം നടക്കുമ്പോൾ ഇരകൾക്ക് മാനസിക പിന്തുണ ഉറപ്പാക്കുകയാണ് സാമൂഹിക നീതി വകുപ്പിലെ ചൈൽഡ് സൈക്കോളജിസ്റ്റുകളുടെ പണി. എന്നാൽ ഇവിടെ പ്രതിയെ രക്ഷപ്പെടുത്താൻ വേണ്ടി പോലീസ് ചോദ്യം ചെയ്യലിനെ വെല്ലുന്ന രീതിയിൽ അശ്ലീലവും ആഭാസവും നിയമവിരുദ്ധവും മനുഷ്യവിരുദ്ധവുമായ രീതിയിലുള്ള ചോദ്യങ്ങൾ ഇരയോട് ചോദിച്ചതിൻ്റെ ഉദാഹരണങ്ങൾ കോടതി വിധിന്യായത്തിൽ ചൂണ്ടിക്കാട്ടുന്നു.
പ്രതിയെ അറസ്റ്റ് ചെയ്ത് 3 മാസത്തിനകം കുറ്റപത്രം സമർപ്പിച്ചില്ലെങ്കിൽ സ്വാഭാവികമായി ജാമ്യം ലഭിക്കും. കുറ്റപത്രം സമർപ്പിച്ചില്ല എന്ന വിവരം മാധ്യമങ്ങളിൽ വാർത്തയായ അന്ന് 3 മാസം തികയാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ ക്രൈംബ്രാഞ്ച് ഒരു ഭാഗിക കുറ്റപത്രം സമർപ്പിച്ചു. പക്ഷേ അതിൽ പോക്സോ കേസില്ല. കുട്ടിയെ ദേഹോപദ്രവമേൽപ്പിച്ചു എന്ന കുറ്റത്തിന് ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരമുള്ള കുറ്റപത്രം. കുട്ടികളെ ദേഹോപദ്രവമേൽപ്പിക്കുന്നയാളാണ് ഈ പപ്പൻ മാഷ് എന്ന എസ് ശ്രീജിത്തിന്റെ നേരത്തെയുള്ള ഫോൺ സംഭാഷണം ഓർക്കുക. ക്രൈംബ്രാഞ്ച് പുതിയ കഥ മെനയുകയായിരുന്നു എന്ന് വ്യക്തം. ശ്രീജിത്തിന്റെ കഥ തന്നെ കുറ്റപത്രമായി സമർപ്പിക്കപ്പെട്ടു. പോക്സോ കേസ് കുറ്റപത്രത്തിൽ നിന്ന് ഒഴിവായതോടെ 2 ദിവസം കഴിഞ്ഞ് പത്മരാജന് തലശ്ശേരി അഡീഷണൽ സെഷൻസ് കോടതി ജാമ്യവും നൽകി. ക്രൈംബ്രാഞ്ച് IG S ശ്രീജിത്തിന്റെ മേൽനോട്ടത്തിൽ DYSP Madhusoodanan Nair അന്വേഷിച്ച കേസിനാണ് ഈ ഗതി. ഇതേക്കുറിച്ച് മുഖ്യമന്ത്രിയോട് 2 തവണ മാധ്യമങ്ങൾ ചോദ്യങ്ങൾ ഉന്നയിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മറുപടി ഇങ്ങനെയായിരുന്നു.
പാലത്തായി കേസിൻ്റെ അന്വേഷണം നടന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് കേസ് ചാർജ് ഷീറ്റ് ചെയ്തിട്ടുണ്ട്. ചാർജ് ഷീറ്റ് കഴിഞ്ഞപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കോടതി ഇപ്പോൾ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. അതാണ് ഉള്ള സംഭവം. അതിനെക്കുറിച്ച് എനിക്കൊന്നും പറയാൻ കഴിയില്ല. അതുമായി ബന്ധപ്പെട്ട് നാട്ടിൽ വ്യത്യസ്ത അഭിപ്രായങ്ങൾ നിലവിലുള്ളതാണ്. ആ കാര്യം സംബന്ധിച്ച് എന്താണ് സംഭവിച്ചത് എന്ന് പരിശോധിക്കും.
പാലത്തായി കേസിനെ കുറിച്ച് നാട്ടിൽ 2 അഭിപ്രായമുണ്ടെന്നാണ് ആഭ്യന്തരമന്ത്രി കൂടിയായ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത്. ഏതാണ് ആ രണ്ടഭിപ്രായം? 10 വയസ്സുള്ള ഒരു കുഞ്ഞ് സ്വന്തം അധ്യാപകനാൽ പീഡിപ്പിക്കപ്പെട്ടു എന്നാണ് അതിലൊരു അഭിപ്രായം. ആ അഭിപ്രായമാണ് പിണറായി വിജയന്റെ പാർട്ടിയായ CPM പാലത്തായിലെ പ്രവർത്തകർക്കും കണ്ണൂർ ജില്ലയിലെ നേതാക്കൾക്കുമുള്ളത്. സ്വന്തം മണ്ഡലത്തിൽ നടന്ന ഈ സംഭവത്തെക്കുറിച്ച് അദ്ദേഹത്തിന്റെ മന്ത്രിസഭാംഗമായിരുന്ന KK ശൈലജയ്ക്കുമില്ല മറ്റൊരു അഭിപ്രായം. ഇനി ഏതാണ് രണ്ടാമത്തെ അഭിപ്രായം? രണ്ടാമത്തെ അഭിപ്രായം പ്രതിയുടെ അഭിപ്രായമാണ്. പ്രതിയുടെ ഇക്കാര്യത്തിലെ അഭിപ്രായം എന്താണ്? പൗരത്വ നിയമത്തെക്കുറിച്ച് ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടതിനെ തുടർന്ന് തന്നോട് കുട്ടിക്കും കുടുംബത്തിനുമുള്ള രാഷ്ട്രീയ വൈരാഗ്യം കൊണ്ട് കെട്ടിച്ചമച്ചതാണ് എന്നാണ് ഈ കേസിലെ പ്രതിയുടെ വാദം. എന്നാൽ ആ പറയുന്ന ഫേസ്ബുക്ക് പോസ്റ്റ് പോലും പ്രതിഭാഗം കോടതിയിൽ ഹാജരാക്കിയില്ല എന്ന് കോടതി വിധിന്യായത്തിൽ തന്നെ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. 10 വയസ്സുകാരിക്ക് പൗരത്വ നിയമത്തെക്കുറിച്ച് എന്തറിയാമെന്നും കോടതി ചോദിക്കുന്നുണ്ട്. സ്വന്തം പോലീസ് ഒരു കേസ് അന്വേഷിച്ചുകൊണ്ടിരിക്കെ കോടതിയുടെ പരിഗണനയിലായതിനാൽ പ്രതിക്ക് ജാമ്യം കിട്ടിയ സാഹചര്യത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ അതിനോട് പ്രതികരിക്കാതിരുന്ന മുഖ്യമന്ത്രി കേസ് അട്ടിമറിക്കാൻ മുതിർന്ന IPS ഉദ്യോഗസ്ഥൻ ശ്രമിക്കുന്നതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ നാട്ടിൽ കേസിനെക്കുറിച്ച് രണ്ടഭിപ്രായമുണ്ട് എന്ന് പറയുക. പാലത്തായി കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പക്ഷമേതാണ് എന്ന് ഈ പ്രതികരണത്തിൽ നിന്ന് വെളിപ്പെടുകയാണ്. പോലീസ് ഈ കേസിൽ തുടക്കം മുതൽ നടത്തിയ അട്ടിമറിയുടെ കാരണമെന്താണ്? പ്രതി പത്മരാജൻ രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ പ്രാദേശിക നേതാവാണ് എന്നതുകൊണ്ടാണോ? ന്യായമായും അങ്ങനെ സംശയിക്കാം. പോലീസിലെ RSS സ്വാധീനത്തെക്കുറിച്ച് വലിയ തോതിൽ വിമർശനമുയർന്ന സമയത്തായിരുന്നു ഈ കേസന്വേഷണം നടന്നത്. എന്നാൽ CPM നേതാവ് P. Jayarajan ഉൾപ്പെടെ കണ്ണൂർ ജില്ലയിലെ CPM നേതാക്കൾ ഒന്നടങ്കം ഇരയോടൊപ്പം നിൽക്കുകയും അന്വേഷണം വഴിതെറ്റിയപ്പോൾ പ്രതിഷേധിക്കുകയും ചെയ്തിട്ടുണ്ട്. അന്നത്തെ മന്ത്രി KK Shailaja പ്രതി അറസ്റ്റിലാവാത്തതിനെക്കുറിച്ച് മാധ്യമങ്ങൾ ചോദിക്കുമ്പോൾ അയാൾ അറസ്റ്റിലായി എന്നാണ് താൻ കരുതിയതെന്നും ഉടൻ പോലീസ് മേധാവിയോട് ഇക്കാര്യം ആരായുമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആഭ്യന്തരമന്ത്രിയുടെ പാർട്ടി നേതാക്കളെക്കാൾ സ്വാധീനം പോലീസിൽ പ്രതിയുടെ പാർട്ടിക്കോ എന്ന ചോദ്യം പ്രസക്തമാണ്.
ഈ കേസ് ഒടുക്കം അന്വേഷിച്ച് അന്തിമ കുറ്റപത്രം സമർപ്പിക്കുന്നതും ഇതേ പോലീസ് സംവിധാനമാണ്. ഈ കേസ് കൃത്യമായി വാദിച്ച് പ്രതിക്ക് ശിക്ഷ ഉറപ്പാക്കിയത് ഇതേ സർക്കാരിൻ്റെ പ്രോസിക്യൂഷനാണ്. പക്ഷേ അതിന് ഇരയുടെ കുടുംബത്തിന് നിരവധി തവണ കോടതികളെ സമീപിക്കേണ്ടി വന്നു. 5 അന്വേഷണ സംഘങ്ങളാണ് ഈ കേസ് അന്വേഷിച്ചത് എന്ന് ഓർക്കുക. എന്നാൽ ഈ കേസിലെ സർക്കാർ താൽപ്പര്യം എന്തായിരുന്നു എന്ന് വെളിപ്പെടുത്തുന്നത് കോടതിയുടെ അതിനിശിതമായ വിമർശനങ്ങളിലാണ്. ഒരു പിഞ്ചു കുട്ടിയെ കൗൺസിലർമാർ നടത്തിയ ഭേദ്യം ചെയ്യലിനെ കോടതി വിമർശിക്കുക മാത്രമല്ല, അവർ ഈ പണിക്ക് പറ്റിയവരല്ലെന്നും കോടതി വിധിന്യായത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. ഈ കൗൺസിലർമാർക്കെതിരെ ഇരയുടെ മാതാവ് അന്നത്തെ ശിശുക്ഷേമ മന്ത്രിക്ക് അഥവാ KK ശൈലജയ്ക്ക് നൽകിയ പരാതിയുടെ കാര്യം കേസന്വേഷണം വഴിതെറ്റുന്നതിനെതിരെ ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജിയിൽ നിന്ന് കോടതി വിധിന്യായത്തിൽ ഉദ്ധരിക്കുന്നുണ്ട്. ആ കൗൺസിലർമാർക്കെതിരെ ഇനിയെങ്കിലും നടപടി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായും കോടതി ചൂണ്ടിക്കാട്ടുന്നു. മന്ത്രിക്ക് പരാതി നൽകിയിട്ട് 5 കൊല്ലം കഴിഞ്ഞു. ആ കൗൺസിലർമാർ ചെയ്തത് നിയമവിരുദ്ധവും ശിശുവിരുദ്ധവുമായ കാര്യങ്ങളാണെന്ന് അന്നത്തെ മന്ത്രിക്കും ഇന്നത്തെ മന്ത്രിക്കും സർക്കാരിനും ബോധ്യപ്പെടാൻ കോടതി വിധി വേണ്ടി വന്നു. പേരിന് മാത്രം അവരെ ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. എന്നാൽ കോടതി കേസ് അട്ടിമറിക്കാൻ ശ്രമിച്ചുവെന്ന് ചൂണ്ടിക്കാട്ടിയ പോലീസ് ഉദ്യോഗസ്ഥരോ അവരുടെ തലവൻ ഇപ്പോൾ ശബരിമലയിൽ ഭക്തജനത്തിരക്ക് നിയന്ത്രിച്ചുകൊണ്ടിരിക്കുകയാണ്. 2 രാഷ്ട്രീയ ആരോപണങ്ങളാണ് പാലത്തായി കേസ് വിധിയിലൂടെ സർക്കാരിനെതിരെ ഉന്നയിക്കപ്പെട്ടത്. ഒന്ന്, പോലീസിൻ്റെ RSS agenda. 2, POCSO കേസുകളോടുള്ള ഈ സർക്കാരിൻ്റെ മനോഭാവം. രണ്ടാമത്തെ ആരോപണം കൂടുതൽ ഗൗരവമുള്ളതാണെന്ന് പാലത്തായി കേസിലൂടെ കടന്നു പോകുമ്പോൾ വ്യക്തമാവും. പാലത്തായി കേസിൽ രണ്ടഭിപ്രായം നാട്ടിലുണ്ടെന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ അഭിപ്രായം കേവലം നാക്കുപിഴയല്ല, മറിച്ച് അതൊരു സർക്കാരിൻ്റെ പോക്സോ കേസുകളോടുള്ള നയപ്രഖ്യാപനമാണ്. ഈ നയപ്രഖ്യാപനമാണ് നമ്മൾ വാളയാർ കേസിൽ കണ്ടത്. ശിശു അവകാശ സംരക്ഷകരായ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ ചെയർമാൻ പ്രതികൾക്ക് വേണ്ടി കോടതിയിൽ ഹാജരായത് അതുകൊണ്ടാണ്. കേരളത്തിൽ രജിസ്റ്റർ ചെയ്യപ്പെടുന്ന പോക്സോ കേസുകളിൽ പ്രതികൾ ശിക്ഷിക്കപ്പെടാത്തതും അതുകൊണ്ടാണ്. പ്രതികളുടെ അപേക്ഷ പ്രകാരം പോക്സോ കേസുകളിൽ പുനരന്വേഷണം നടത്താൻ മുഖ്യമന്ത്രി തന്നെ ഉത്തരവിടുന്നതും അതുകൊണ്ടാണ്. ഇത് ഒന്നാം പിണറായി വിജയൻ സർക്കാരിൻ്റെ കാലത്തും രണ്ടാം പിണറായി വിജയൻ സർക്കാരിൻ്റെ കാലത്തും തുടരുന്നുണ്ട്. പാലത്തായി കേസ് വിധിക്ക് ശേഷം അന്നത്തെ മന്ത്രി KK Shailaja ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ ചില കാര്യങ്ങൾ പറയുന്നു.
എന്നോട് ഈ കുട്ടിയുടെ അമ്മാവനൊക്കെ പറഞ്ഞിരുന്നു, ടീച്ചർ ഈ കൗൺസിലർമാർ വല്ലാതെ ചോദ്യങ്ങൾ ചോദിച്ച് കുട്ടിയെ വല്ലാണ്ട് ബേജാറാക്കുന്നു, അതൊന്ന് അവസാനിപ്പിക്കാൻ പറയണമെന്ന് പറഞ്ഞു. കേട്ട ഉടനെ തന്നെ ഞാൻ പോലീസുകാർ അന്നത്തെ ചാർജുള്ള ആളുകളെ വിളിച്ചിട്ട് പറഞ്ഞു, ഒരു കാര്യമുണ്ട്, കൗൺസിലർമാർ വളരെ കൗൺസിലർമാരെ നിശ്ചയിക്കുന്നത് കുട്ടിയെ ബേജാറാക്കാണ്ട് ചോദ്യം ചെയ്യാനാണ്. പോലീസുകാർ ചോദ്യം ചെയ്യുമ്പോൾ അത് കുറച്ച് കുട്ടിക്ക് ബുദ്ധിമുട്ടാവുന്ന രീതിയിലായി പോകും. അതുകൊണ്ട് നന്ന മനഃശാസ്ത്രപരമായി ഇടപെട്ട് കുട്ടിയുടെ മനസ്സിലുള്ളത് പുറത്തേക്ക് വരിക, അതാണ് കൗൺസിലർമാർ ചെയ്യേണ്ടത്. അതിനു പകരം കുട്ടിയെ ആകെ അമ്പരപ്പിലാക്കുന്ന ചോദ്യങ്ങൾ കൗൺസിലർമാർ ചോദിക്കുന്നുണ്ടെങ്കിൽ അത് അവസാനിപ്പിച്ചു കൊള്ളണം അടിയന്തരമായിട്ടും എന്ന് പറഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിക്കാമെന്ന് പോലീസ് പറയുകയും ചെയ്തു. റിട്ടേൺ ആയിട്ടും ഒരു പരാതി അന്ന് എനിക്ക് തന്നിരുന്നു മന്ത്രിയായിട്ട്. അപ്പോൾ ആ പരാതി അപ്പം തന്നെ ഞാൻ രണ്ടാമത്തെ ദിവസം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് അയച്ചു കൊടുത്തു, മുഖ്യമന്ത്രി പരിശോധിക്കണമെന്നും പറഞ്ഞിട്ട്. മുഖ്യമന്ത്രി കിട്ടിയ ഉടനെ തന്നെ ഈ പരാതി പോലീസുകാർക്ക്, ബന്ധപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് പരിശോധിച്ച് ആവശ്യമായ നടപടി സ്വീകരിക്കുക എന്ന് പറഞ്ഞ് കൊടുത്തിരുന്നു. എന്നാൽ ആ സമയത്ത് നടപടി സ്വീകരിക്കാൻ കഴിയില്ല. സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി നടപടി സ്വീകരിക്കാനേ പറ്റില്ല. കാരണം കൗൺസിലർമാർ സാമൂഹ്യനീതി വകുപ്പിൻ്റെതാണെങ്കിലും പോലീസുകാരാണ് കൗൺസിലർമാരെ നിശ്ചയിക്കുന്നത്, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ്. ഞങ്ങളോട് അനുവാദം ചോദിക്കുകയാണ് ചെയ്യുന്നത്, ഈ രണ്ട് കൗൺസിലർമാർ കേസ് അന്വേഷണത്തിന് വിട്ടുതരണം. അപ്പോൾ സമ്മതം ചോദിക്കുന്നുണ്ട്. അപ്പോൾ സമ്മതം ചോദിക്കുമ്പോൾ നമ്മൾ ആ കൗൺസിലർ, അത് ഏത് കേസിലായാലും ഉടനെ പോലീസ് ആവശ്യപ്പെട്ട കൗൺസിലർമാരെ നമ്മൾ വിട്ടുകൊടുക്കുകയാണ് ചെയ്യുന്നത്. കൗൺസിലർമാരെ തിരഞ്ഞെടുക്കുന്നതിലോ അവരെ നിശ്ചയിക്കുന്നതിലോ അതിൽ പരം ഒരു അധികാരം സാമൂഹ്യനീതി വകുപ്പ് മന്ത്രിക്കില്ല. എന്നാൽ കൗൺസിലർമാരുടെ ഈ തെളിവെടുപ്പ് സീൽഡ് കവറിൽ കോടതിക്ക് കൊടുക്കുകയാണ്.
ഓ ശരി. ആ
അത് പരസ്യമല്ല. അത് പരസ്യമാവുന്നത് കോടതി വിധി വരുമ്പോഴേ ഉള്ളൂ.
ആ
അതിനു മുമ്പേ പോലീസിനും ഇന്ന ഇന്ന കാര്യങ്ങൾ കൗൺസിലർമാർ പറഞ്ഞതിലുണ്ടെന്ന് വെളിയിൽ പറഞ്ഞ് അതിൻ്റെ പേരിൽ ചോദ്യങ്ങൾ, മോശമായ ചോദ്യങ്ങൾ ചോദിച്ചു എന്നാണല്ലോ അവർക്കെതിരെയുള്ള പരാതി. ആ ചോദ്യങ്ങൾ എന്താണെന്നും അതിൻ്റെ ഉത്തരം എന്താണെന്നും ആ സമയത്ത് പോലീസിന് ഓപ്പണായിട്ട് കിട്ടില്ല. അത് സീൽ ചെയ്ത് കോടതി മുമ്പാകെ ഹാജരാക്കുന്നതാണ്. അത് കോടതിയാണ് ഇപ്പോൾ പറഞ്ഞത് ഈ കൗൺസിലർമാരുടെ ചോദ്യത്തിൽ ശരിയല്ലാത്ത കാര്യങ്ങൾ തോന്നുന്നു. ആ സമയത്ത് തന്നെ കുട്ടിയുടെ പിന്നെ ഉമ്മ ഒരു പരാതി സാമൂഹ്യനീതി വകുപ്പ് മന്ത്രിക്ക് കൊടുത്തിരുന്നു. അതിൽ ഉചിതമായ നടപടി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
പ്രതീക്ഷിക്കുന്നു. അതെ.
ശൈലജ ടീച്ചർ ഈ പറഞ്ഞത് പച്ചക്കള്ളങ്ങളാണ്. ഏത് സീൽഡ് കവറിലാണ് ഈ കൗൺസിലർമാർ കോടതിയിൽ തെളിവ് നൽകിയത്? എന്ത് തെളിവെടുപ്പാണ് ചൈൽഡ് കൗൺസിലർമാർ നടത്തിയത്? സീൽഡ് കവറിലുള്ള കാര്യം എങ്ങനെയാണ് കോടതി വിധിന്യായത്തിൽ എടുത്തുദ്ധരിക്കുന്നത്? പ്രതിഭാഗം പോലും തെളിവായി രേഖപ്പെടുത്തിയ കോടതി രേഖയിൽ ഉൾപ്പെട്ട കൗൺസിലർമാരുടെ മൊഴിയെടുപ്പ് എങ്ങനെയാണ് സീൽഡ് കവറിലെ രഹസ്യരേഖയായി മാറുന്നത്?
അതൊരു മന്ത്രിയായിരുന്ന ഒരാൾ പറയുമ്പോൾ അതിൻ്റെ ഗൗരവം, തൻ്റെ വകുപ്പിലുള്ള ഉദ്യോഗസ്ഥരെ എന്തിനാണ് നിയമിക്കുന്നത് പോലും മന്ത്രിക്ക് അറിയാതെ പോയി എന്നാണ്. എന്തിനാണ് ശൈലജ ടീച്ചർ ഇങ്ങനെ അബദ്ധത്തിലേക്ക് പോയി വീണ്ടും വീണ്ടും പോകുന്നത് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. അന്വേഷണത്തിലെ അപാകതകളെക്കുറിച്ച് അന്വേഷണം അട്ടിമറിച്ചിട്ട് പ്രതിക്ക് വേണ്ടി പോലീസ് അന്വേഷണം നടത്തി. പോലീസിന് അങ്ങനെ ഒരു റോളില്ല. പോലീസ് എങ്ങനെ കൗൺസിലർമാരെ നിയമിക്കുക? പോലീസ് അന്വേഷണം നടത്തുമ്പം ഏത് വകുപ്പനുസരിച്ചിട്ടാണെന്ന് പറയണ്ടേ?
സാമൂഹിക നീതി വകുപ്പ് ചൈൽഡ് കൗൺസിലർമാരെ നിയോഗിച്ചിട്ടുള്ളത് പോലീസിനെ ചോദ്യം ചെയ്യലിൽ സഹായിക്കാൻ വേണ്ടിയല്ല. ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി കീഴിൽ ചൈൽഡ് കൗൺസിലർമാർ ഉണ്ടായിരിക്കെ പോലീസ് അവരെ സമീപിക്കാതെ എന്തിനാണ് സാമൂഹിക നീതി വകുപ്പിനെ നേരിട്ട് സമീപിക്കുന്നത്? ഇതേ ചോദ്യം കണ്ണൂരിലെ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി ചെയർമാൻ ചോദിച്ചത് kk Shailaja കേട്ടിട്ടേയില്ല എന്നാണോ? ഇവിടെയാണ് കുട്ടികൾ പീഡിപ്പിക്കപ്പെടുന്ന കേസുകളിലെ ഈ സർക്കാരിൻ്റെ നയം ചോദ്യം ചെയ്യപ്പെടുന്നത്. കുട്ടികളെ പീഡിപ്പിക്കുന്നവർ RSSകാരും BJPക്കാരും മാത്രമല്ല, അവരിൽ കോൺഗ്രസ്സുകാരും ലീഗുകാരും CPMകാരും എല്ലാമുണ്ട്. അവരോടെല്ലാം ഈ നയപ്രകാരമുള്ള സമീപനമാണ് ഈ സർക്കാർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് എന്താണ് ഈ ഭരണകൂടത്തിന് കീഴിൽ സുരക്ഷയുള്ളത്? പാലത്തായിയിൽ ഇരയുടെ നീതിക്ക് വേണ്ടിയുള്ള നാട്ടുകാരുടെ സമരത്തോടൊപ്പം നിന്നയാളാണ് kk Shailaja. അതേ ശൈലജയുടെ കീഴിലുള്ള വകുപ്പിലെ ചൈൽഡ് കൗൺസിലർമാർ അന്വേഷണം അട്ടിമറിക്കാൻ പോലീസിനെ സഹായിക്കുമ്പോൾ kk Shailaja നോക്കി നിൽക്കുന്നു. പി ജയരാജൻ ഇരയുടെ കുടുംബത്തെ സന്ദർശിച്ച് പിന്തുണ വാഗ്ദാനം ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാരനായ പിണറായി വിജയൻ കേസ് അന്വേഷണം അട്ടിമറിക്കുന്ന എസ് ശ്രീജിത്തിനെ പിന്തുണയ്ക്കുന്നു. ഒരേ സമയം ഇരയോടൊപ്പം ഓടുകയും വേട്ടക്കാരനോടൊപ്പം വേട്ടയാടുകയും ചെയ്യുന്ന തന്ത്രം. നിങ്ങളുടെ ഓർമ്മയിൽ കരുത്തരായ പ്രതികളുള്ള പോക്സോ കേസുകൾ പരിശോധിക്കുക. അവരിൽ എത്ര പേർ ആ കേസുകളിൽ ശിക്ഷിക്കപ്പെട്ടുവെന്ന് നോക്കുക. നിരാശയായിരിക്കും ഫലം. നീതി കിട്ടാതെ പോയ കുഞ്ഞുങ്ങളുടെ വിലാപം ഈ ഭരണകൂടത്തെ വേട്ടയാടുക തന്നെ ചെയ്യും, തീർച്ച.